Rahulgandhi പുറത്തുവിട്ട വോട്ട് ചോരിക്ക് പിന്നാലെ ഇതാ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലക്ക് അടിയേറ്റിരിക്കുന്നു. ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരുടെ പേര് വിവരം പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ്. മരണം, കുടിയേറ്റം, ഇരട്ട വോട്ട് തുടങ്ങി എന്തു കാരണത്താലാണ് ഓരോ വോട്ടറെയും വെട്ടിമാറ്റിയതെന്ന് പട്ടികയിൽ രേഖപ്പെടുത്തണമെന്നും സുപ്രീം കോടതി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള പൗരത്വ രേഖയെ ആധാർ കാർഡ് ഉൾപ്പെടുത്തണമെന്നും ഇക്കാര്യം ബീഹാറിലുടനീളം വ്യാപകമായി പരസ്യപ്പെടുത്തണമെന്നും ഉത്തരവ്. ഇതോടെ ഏറെ വിമർശനം ഏറ്റുവാങ്ങിയ കമ്മീഷന്റെ നടപടിക്കാണ് വിരാമമിടുന്നത്. ഭരണഘടനയെ കാറ്റിൽ പറത്തിയാണ് കമ്മീഷൻ ചിലരുടെ താൽപര്യ സംരക്ഷണത്തിനായി വോട്ടർ പട്ടികയിൽ ഇറങ്ങിക്കളിച്ചത്. ഇനി ഓരോ ജില്ലയിലും വെട്ടിമാറ്റിയ പേരുകൾ ബീഹാർ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വെബ്സൈറ്റിന് പുറമെ അതത് ജില്ലകളിലെ ജില്ലാ ഇലക്ടറൽ ഓഫീസർമാരുടെ വെബ്സൈറ്റുകളിലും പ്രസിദ്ധീകരിക്കണം. ഇത് എപ്പിക് നമ്പറുകൾ പ്രകാരം പരിശോധിക്കാവുന്ന തരത്തിലായിരിക്കണം. കൂടാതെ വോട്ടുകൾ വെട്ടിമാറ്റിയവരുടെ ബ്ലോക്ക്, പഞ്ചായത്ത് തലങ്ങളിലെ പട്ടികകൾ അതത് ഓഫീസുകളിൽ ലഭ്യമാക്കണമെന്നും കോടതി. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന് വേണ്ടി പ്രമുഖ അഭിഭാഷകൻ Prashant Bhushan ആണ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. വെട്ടിമാറ്റിയവരുടെ പേരുവിവരങ്ങൾ വെളിപ്പെടുത്താൻ നിയമപരമായി തങ്ങൾക്ക് ബാധ്യതയില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് സുപ്രീം കോടതി പാടെ തള്ളി. വോട്ടർ പട്ടികയിൽ നിന്ന് ആരെയാണ് വെട്ടിയതെന്നും അതിൻ്റെ കാരണമെന്താണെന്നും വെളിപ്പെടുത്തുന്നത് വോട്ടർമാരുടെ ആത്മവിശ്വാസമേറ്റുമെന്ന് കമ്മീഷന്റെ അഭിഭാഷകനായ രാകേഷ് ദ്വിവേദിയോട് ജസ്റ്റിസ് സൂര്യകാന്ത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചുള്ള അഭിപ്രായം മാറ്റാനും അതുപകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെട്ടിമാറ്റിയവരുടെ പേരുകൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്തുതല ഏജന്റുമാർക്ക് നൽകിയിട്ടുണ്ടെന്ന കമ്മീഷൻ വാദം കോടതി അംഗീകരിച്ചില്ല. ഇതറിയാൻ ഓരോ വോട്ടർക്കും അവകാശമുണ്ടെന്നും അതിന് പാർട്ടികളെ ആശ്രയിക്കേണ്ട അവസ്ഥയുണ്ടാകരുതെന്നും കോടതി വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയവരെ അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള അപേക്ഷക്കൊപ്പം ആധാർ കാർഡ് സമർപ്പിച്ചാൽ മതി. ഈ വിവരങ്ങൾ ബീഹാറിൽ ഏറ്റവും പ്രചാരമുള്ള പത്രങ്ങളിലൂടെയും റേഡിയോ, ടെലിവിഷൻ എന്നിവയിലൂടെയും പരസ്യപ്പെടുത്തണമെന്നും കോടതി. സുപ്രീം കോടതി ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ആധാർ കാർഡ് പൗരത്വം തെളിയിക്കാനുള്ള രേഖകളുടെ കൂട്ടത്തിൽ കമ്മീഷൻ ഉൾപ്പെടുത്താതിരുന്ന സാഹചര്യത്തിലാണ് നിയമം കൊണ്ട് സ്ഥാപിതമായ തിരിച്ചറിയൽ കാർഡാണെന്ന് ഓർമ്മിപ്പിച്ച് ആധാർ കാർഡ് ഉൾപ്പെടുത്താൻ കോടതി ഉത്തരവിട്ടത്. കോടികൾ ചെലവഴിച്ചുണ്ടാക്കിയെടുത്ത ആധാർ കാർഡിന് മാത്രമല്ല സുപ്രീം കോടതി ഇടപെടലിലൂടെ ജീവൻ വെക്കുന്നത്, മറിച്ച് പൗരാവകാശത്തിന് കൂടിയാണ്. നിയമ സംവിധാനങ്ങൾക്ക് മുകളിലാണെന്ന് കരുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിയമ സംവിധാനങ്ങൾ എന്താണെന്ന് സുപ്രീം കോടതി പഠിപ്പിക്കുകയായിരുന്നു.